അഞ്ചു യൂണിഫോം ഫിറ്റായിരുന്നോടി? ഓക്കെ.
പഴയത് ഫിറ്റാവത്തില്ല.
ആ ഡാഡി ഒരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട്, പിങ്ക് സൈക്കിൾ കേട്ടാ.
അതൊക്കെ ചുമ്മയാ.
നാലെന്ന മോഹം ഒറ്റയടിക്ക് തീർക്കാൻ തരാം. കഴി കഴി. നമ്മൾ ഇത്രയും സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ബസ് മതി, അത് മതി. ഇവിടുന്ന് വെളിച്ചെണ്ണ മേടിക്കലൊക്കെ ലാഭമാണ് കേട്ടോ. വെളിച്ചെണ്ണ, ഷുഗർ. രാവിലെ ഒരു ചായ കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അഞ്ചു എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. അവൾക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. ഇന്ന് മുതൽ ഡ്യൂട്ടി തുടങ്ങുകയാണ് ഗൈസ്. ഇന്ന് നമ്മുടെ ഡ്യൂട്ടി വ്ളോഗാണ് ഇത്. ഡ്യൂട്ടി വ്ളോഗ് മീൻസ് രാവിലെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, പുതുതായിട്ട് പോവല്ലേ, എത്ര നാളായില്ലേ. അത് അമ്മച്ചിയും കുഞ്ഞുമണിയും രാവിലെ പ്രാർത്ഥന കേൾക്കുകയാണ്.
മറച്ചുകളയുന്നു. യഹോവ എന്നേക്കും വാഴും. സീയോനേ, നിന്റെ ദൈവം തലമുറ തലമുറയോളം തന്നെ. യഹോവയെ സ്തുതിപ്പിൻ.
ശ്രീമതി അഞ്ജുസ് കറി അത് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
ആ അതെ അതെ, ഞാൻ രാവിലെ പുട്ടുണ്ടാക്കിയിട്ട് സന്തോഷം കേട്ടോ. അമ്മ പുട്ടുണ്ടാക്കി രാവിലെ.
അല്ലേ, ഞാനല്ലേ ഉണ്ടാക്കി തന്നെ.
ആ ഉണ്ടാക്കി തരുവടാ,
ഒരു ദിവസം എനിക്ക് ഉണ്ടാക്കി തന്നെ.
കഷ്ടം. അതൊക്കെ ഉണ്ടാക്കി തരും പാവം. എന്താ വേണമെന്ന് പറഞ്ഞാൽ മതി, അതെല്ലാം ഉണ്ടാക്കി തരും.
അതാണ് അതാണ് മതി ഉറങ്ങിയത്, എഴുന്നേക്കാൻ അങ്ങോട്ട്.
ഡ്യൂട്ടിക്ക് പോണ.
ഏറെ നാളുകൾക്കിടവേളകൾക്ക് ശേഷം അഞ്ജുസ് കറിയ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങിയാണ് ഗൈസ്.
അത് നൈറ്റ്. എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ഇപ്പോഴേ ടെൻഷൻ കയറുന്നു.
ടെൻഷൻ തുടങ്ങിയണ്ട, ടെൻഷൻ തുടങ്ങിയണ്ട, don't worry.
എന്റെ നല്ല കോലത്തിലങ്ങ് വീട് കൊടുക്കുന്നു.
വ്ളോഗിനകത്ത് അങ്ങനെ കോലോ കീലോ ഒന്നുമില്ല, നമ്മളെല്ലാവരോടും സംസാരിക്കുന്നു.
അല്ലെങ്കിൽ ഞാൻ നല്ല കോലത്തിലല്ല. അയ്യോ,
കുഞ്ഞുമണി ആ പുട്ട് അത് കണ്ടില്ലടി മോളെ,
അപ്പൊ അമ്മ എന്തോ അമ്മ ഉണ്ടാക്കിയേക്കുന്നേ?
എന്തോമ്മാ അതിവിടെ ഇരിക്കുന്നുണ്ട്.
ചിരട്ടപ്പുട്ടിന്റെ അത് ഞാൻ തപ്പിയിട്ട് ഞാൻ ഇഡലി പാത്രത്തിൽ വിളിച്ചു.
അല്ല, അതൊരു പാടല്ലേ, നമ്മളിതിലേ ഉണ്ടാക്കാറ്.
ആ ഇഡലി പാത്രം. ഇത് ഈ പുട്ടിന് എന്തുവായിരുന്നു പറയുന്നത്?
കുതിര്.
ഉതിരോ?
ഇതെന്തിന്റെ പുട്ടാമച്ചി?
ഉതിരിപ്പുട്ട്.
ഗോതമ്പ് അവക്ക് ഗോതമ്പ് ഇഷ്ടമാന്ന് പറഞ്ഞാ ഗോതമ്പ് ഉണ്ടാക്കി. രാശി ഇഷ്ടമല്ലയോ?
എനിക്കങ്ങനൊന്നുമില്ല, നമ്മളെല്ലാം കഴിക്കും. നമുക്കങ്ങനെ, ഞാനൊരു പിക്കിയല്ല, അത് സെലക്റ്റീവ് അല്ല.
അല്ല, രാശുവിന് ഇഷ്ടമല്ലോ ആണോ ഇല്ലയോ നമ്മൾ അറിഞ്ഞില്ല.
എന്തിഷ്ടമാണെങ്കിലും അത് കഴിക്കും, വയറ് നിറഞ്ഞാൽ മതി. ശുങ്കു കുഞ്ഞുമണി പാട്ട പ്രാർത്ഥന കേട്ട് നടന്ന് ഉറങ്ങും കേട്ടോ.
സൗണ്ട് തുറക്ക.
നമ്മുടെ ശുങ്കു സ്കൂളിൽ പോയേക്കുവാ, കഴിക്കാൻ പോവാണ്. അഞ്ചു ഇരട്ടപ്പഴം കഴിക്കണ്ട.
ഞാൻ ഏത്തപ്പഴം കഴിക്കുന്നു.
ഞാൻ ഇരട്ടപ്പഴം കൊറേ തിന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പണ്ടേ മുതലേ കൊച്ചുങ്ങൾ ഇരട്ട പിള്ളേരുണ്ടായാണ്. അതൊക്കെ ചുമ്മയാ.
നാലെന്ന മോഹം ഒറ്റയടിക്ക് തീർക്കാൻ തരാം. കഴി കഴി. 5 ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നു.
ഞാൻ പുട്ടുമ്പഴോ
പുട്ടും പഴവും, നമ്മൾ പുട്ടും ചിക്കൻ കറിയും, അമ്മച്ചി പുട്ടും പഴവും.
എനിക്ക് പുട്ടും പഴവും.
ഇന്ന് അമ്മച്ചിക്ക്
മണി എഴുന്നേറ്റ് കുഞ്ഞുമണിയെ, കുഞ്ഞുമണിക്ക് ഒരു സൈക്കിള്. ആ ഡാഡി ഒരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട്, പിങ്ക് സൈക്കിൾ കേട്ടാ. നമുക്ക് ഫിറ്റ് ചെയ്യാം. അതെ, നമ്മളെ തെമ്മൂന്ന് ഓർഡർ ചെയ്താണ് കേട്ടോ. സാധനം വന്നിട്ടുണ്ട്. ഓ ഓ ഓ ആ പിടി. ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ പറ, സൂപ്പർ പറ ഡാഡി എടുത്ത്.
ഇഷ്ടപ്പെട്ടോ?
എന്നെ കിട്ടുന്നില്ല.
ഇഷ്ടപ്പെട്ടോ? സൈക്കിള് പകുതി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സ്ക്രൂ എല്ലാം ഫിറ്റ് ചെയ്യണം. കുഞ്ഞുമണിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ കയറ് കയറ്. നമ്മള് രാവിലെ കോസ്കോ വരെ പോകാന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട് കോസ്കോ ഹോൾസെയിൽ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പോകും അവിടോട്ട്. നമ്മുടെ തിരുവനന്തപുരം അവിടെ വരും. തിരുവനന്തപുരത്തിന്റെ കാർഡുണ്ട്. അപ്പൊ തിരുവനന്തപുരത്തിന്റെ കാർഡ് വെച്ചിട്ട് കയറാന്ന് വിചാരിച്ചു. അവിടെ മെമ്പർഷിപ്പ് വേണം നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ കുറച്ച് ലേറ്റായിട്ട് എടുക്കാന്ന് വിചാരിച്ചത്. അങ്ങനെ തിരുവനന്തപുരം വീണ്ടും എത്തിയിരിക്കുകയാണ്. എവിടെ തിരുവനന്തപുരം എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. അവിടെ കോസ്കോ എത്തി. 5 സ്കെയർ ഇതാണ്ട് ഭയങ്കര തിരക്കാൻ നിന്നു കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഉള്ളിലോട്ട് പോട്ട്.
മതസൗഹാർദ്ദമാണോ?
അപ്പൊ നമ്മൾ കോസ്കോയ്ക്ക് ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇത് വലിയ ട്രോളി, വല്ല കട പോലെ ട്രോളിയും വലുതാട്ടോ. അഞ്ചു നിന്റെ മനസ്സും ചെറുതായിരിക്കണം കേട്ടോ. ഇവിടെ 8.99 എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും വാറ്റ് ഉൾപ്പെടെ 10.78 കേട്ടോ. ചിലത് വാറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ സെറ്റപ്പൊക്കെയാണ്. അതിയുടെ അരിയൊക്കെ 24 പൗണ്ട് കേട്ടോ. നോ വാറ്റാട്ടോ ഇതിന്. 12 കിലോയ്ക്ക്.
അല്ല, ഫുഡ് ഐറ്റംസിന് വാറ്റ് വരില്ല.
ഫുഡ് ഐറ്റംസിന് വാറ്റില്ല.
എല്ലാത്തിനും അല്ല, വരത്തില്ല.
നമ്മൾ ഇത്രയും സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ബസ് മതി, അത് മതി. ഇവിടുന്ന് വെളിച്ചെണ്ണ മേടിക്കലൊക്കെ ലാഭമാണ് കേട്ടോ. വെളിച്ചെണ്ണ, ഷുഗർ 3 കിലോയ്ക്ക് 5 പൗണ്ടേ ഉള്ളൂ.
ഞാൻ
ബ്രൗൺ ഷുഗറിന് 5 പൗണ്ട് ഇല്ല.
പഞ്ചസാര.
ഇപ്പം നമ്മളിവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് ഇത് 40 ml, നല്ല 40 എണ്ണം 500 ml 3.5 pound ലാഭം കേട്ടോ. സൈക്കിള്, സ്പോർട്സ് ഐറ്റമുള്ള കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അത് ഏരിയയാണ് കേട്ടോ. അത്യാവശ്യം നമ്മളിവിടെ തിരുവനന്തപുരം പറഞ്ഞാൽ നമ്മൾ എല്ലാം ഒന്നും വലിച്ചു വാരി എടുക്കരുത്. ഓഫറുള്ള സാധനങ്ങൾ വിലക്കുറവുള്ള നമുക്കറിയാലോ. പുറത്ത് പോയി മറ്റുള്ള കടകളിൽ പോയി മേടിക്കുമ്പോൾ നമുക്കറിയാലോ എന്താണെന്നുള്ളത് റേറ്റ്. 25 പൗണ്ട്, 29 പൗണ്ട് കേട്ടോ ആ ബാഗിന്. ആ ഇതൊക്കെ മേടിക്കണം, നമ്മൾ ഫ്യൂച്ചറിൽ മേടിക്കണം ഈ സാധനമൊക്കെ. നമ്മളെവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ. കുറച്ച് മദ്യത്തിൻ്റെ വില കാണിച്ചു തരാം. 24 പൗണ്ട് ഡബിൾ ബ്ലാക്ക്. അത് പക്ഷേ 700 ml ഉള്ളൂ, നഷ്ടമാണ്. അതുകൊണ്ട് നമ്മളത് മേടിക്കുന്നില്ല. നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ നേരെ വീട്ടിലോട്ട് പോവാണ്.
അഞ്ചു അവിടുന്ന് എന്തോ നുള്ളി പറിക്കൊണ്ട് വരുന്നുണ്ട്.
എന്റെ പിള്ളേർക്ക് വേറെ ആർക്കുമില്ല.
ഓ, പിള്ളേർക്ക് നുള്ളി പറിക്കൊണ്ട് വരുന്നതാണ്
അയ്യോടാ,
മാങ്ങ.
Avocado, blueberry,
നിങ്ങൾക്ക് കുപ്പി മേടിക്കാമെങ്കിൽ എന്റെ പിള്ളേർക്ക് എന്തില്ല? എന്റെ കുഞ്ഞുമണിക്ക് ഇഷ്ടമാണ് ബ്ലൂബെറി.
തിരുവനന്തപുരം നിന്റെ ചാനലിന്റെ പേരെന്തോന്നുള്ളത് ആരാണ്ട് കമന്റ് അടിച്ച് ചോദിച്ചിട്ടുണ്ട്
Trivandrum Mallu trucker
യൂട്യൂബില്.
to YouTube.
ആ, ട്രിവാൻഡ്രം മല്ലു ട്രക്കർ എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാ കേട്ടോ.
എന്റെ ചുങ്കൂന് മാങ്ങ ഭയങ്കര ഇഷ്ടാ.
അടിപൊളിയാ, നല്ലതാ.
ഇതെന്ത് സാധനം?
മാംഗോസ്റ്റീൻ ആരാണ്ടൊക്കെ തിന്നിട്ടില്ല എന്ന് മൊയിഞ്ഞാർന്നു. എന്നാ മാംഗോസ്റ്റീൻ.
മാങ്കോസ്. ആ, മാങ്കോസ്.
അയ്യോ.
ഇവിടെ കുക്കീസും കേക്കൊക്കെ ലാഭമാണ് കേട്ടോ. പിന്നെ ഇറച്ചി, എന്താ കൊഞ്ച്, ചെമ്മീന്, സാൽമോണ് 1.5 ഓഫ്. അങ്ങനെ നമ്മുടെ വമ്പൻ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നേരെ വീട്ടിൽ പോവാണ്. തിരുവനന്തപുരം പറഞ്ഞില്ല ഭയങ്കര ലാഭമാണ്. അങ്ങനെ ലാഭകരമായ ഷോപ്പിംഗ് കഴിഞ്ഞു, നമ്മൾ നേരെ തിരിച്ചു പോകുന്നു. കോസ്കോ കയറണം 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 എന്നുള്ള ആഗ്രഹം കഴിഞ്ഞു. ആഗ്രഹം കഴിഞ്ഞേ.
എന്നെ നോക്കണ്ട, ഞാൻ ആകെ ഈ രണ്ട് സാധനം പിള്ളേർക്ക് സ്ട്രോബെറി ബ്ലൂബെറി മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
ആ, അതല്ലല്ലോ അങ്ങനല്ലേ വരൂ, അതല്ലല്ലോ അങ്ങനെ വരൂ.
അല്ല വേറെന്തോ ഞാൻ മേടിച്ചായിരുന്നെന്ന് പറഞ്ഞാട്ടെ.
ഈ എണ്ണ ആർക്കാ?
എണ്ണ നിങ്ങൾക്ക് തിന്നണം, അതൊക്കെ നിങ്ങൾ മേടിച്ചോ.
ആൽപ്പല്ലീപ ആർക്കാ? സ്ട്രോബെറി ആർക്ക്?
അതല്ല സ്ട്രോബെറി പിള്ളേർക്ക്.
ആ, അപ്പൊ നമ്മൾ നേരെ തിരിച്ചു പോവാണ് വീട്ടില്.
ആ എണ്ണ ഞാൻ തന്നെ വീട്ടിൽ കുക്ക് ചെയ്യും, വേറെ ഒന്നും ഇതിൽ എനിക്കില്ലേ.
ആ,
എല്ലാവർക്കും
പെപ്സി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു, ഷുഗർ മേടിച്ചു, അങ്ങനെയുള്ള അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ.
എന്റെ എടുത്തു പറയാത്ത കൊറേ കുപ്പി മേടിച്ചു.
കുപ്പി മേടിച്ചാൽ അത് പരിപാടിക്കല്ലേ. വീട്ടിൽ വന്നപ്പോഴത്തേന് കുഞ്ഞുമണിയുടെ ബർത്ത്ഡേക്ക് ഇടാനുള്ള ഷൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇടുന്നില്ല.
ഈ വീഡിയോ വരുന്നത് നമ്മൾ ബർത്ത്ഡേ വ്ളോഗ് കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഷെയ്നിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് അല്ലേ?
അല്ല, ഇത് തെമ്മുന്നു ഷൈനി നോക്കണ സൈസ് ഉണ്ടായിരുന്നില്ല.
ആ, തെമ്മൂന്ന്. ആ, ഇത് തെമ്മൂന്ന് ഓർഡർ ചെയ്താ കേട്ടോ.
ജസ്റ്റ് ഇടിക്കാൻ വേണ്ടിട്ട് മേടിച്ച, പക്ഷെ അവള് കാലിൽ തൊടുന്നില്ല.
ഇതും തെമ്മൂന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് അവളുടെ
ഇത് തല കെട്ടുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാൻ വേണ്ടിട്ട് വേണ്ടേ,
അടിപൊളി.
ക്ലിപ്പും ബുഷൊക്കെ ഇങ്ങനെ.
നമ്മളിത് മെയിനായിട്ട് പോയ ഷോപ്പിങ് കുഞ്ഞുമണിയുടെ ബർത്ത്ഡേക്കുള്ള ഷോപ്പിംഗ് ആണ് കേട്ടോ. അഞ്ചു സ്കറിയ നേരെ ഉറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് അഞ്ചൊരു ചെറിയ തലവേദന, ഫസ്റ്റ് ഡ്യൂട്ടി ആയതുകൊണ്ടാണ്.
ഉറങ്ങാ യൂണിഫോം ഡ്രയറിലിടണേ.
ആ, ഞാൻ എടുത്തിട്ടേക്കാം. യൂണിഫോം ഒക്കെ കഴിവായിട്ടേക്കുന്നേ ഉള്ളൂ. അപ്പോൾ 2 മണിക്കൂർ ഉറങ്ങൂ ഗൈസ്. അതാണ്ട് കുഞ്ഞുമണി അമ്മി മേളിലോട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് മോരുകറി, അതുപോലെ തന്നെ പയറുതോരൻ, ചിക്കൻ കറി, ചോറ്, കെങ്കേമം. കുങ്കുവിൻ്റെ സർപ്രൈസ് സൈക്കിളായിരിക്കുന്നു. 2 സൈക്കിളും ഞാൻ സെറ്റ് ചെയ്ത് ഇതിന് കുഞ്ഞുമണി കിടന്ന് ഉറങ്ങി. അമ്മി ഇരുന്ന് ഫുഡ് കഴിക്കുന്നു.
അഞ്ചു ഉറങ്ങുന്നു.
അഞ്ചു ഉറങ്ങി. ഇപ്പം നമ്മൾ ഇനി 4 മണിയായപ്പോൾ ശുങ്കുനെ വിളിക്കാൻ പോകണം. ഇന്ന് ആർട്സിൻ്റെ ഇതുണ്ട്, ക്ലാസ് ഉണ്ട്.
ആ ബാക്കിട്ട്
ശുങ്കു സ്കൂളിൽ നിന്ന് വന്ന്. ശുങ്കു ഇതുകൊണ്ട് അകത്ത് സേഫായിട്ട് വെച്ചോണം കേട്ടോ.
Uh-huh.
ആ,
അന്നത്തെ പോലെ ആവരുത്.
ഇങ്ങോട്ട് വാ,
ഇനി കള്ളന്മാർ കൊണ്ടുപോയ ഡാഡിയും മമ്മിയും ഉത്തരവാദിയല്ല.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്റെ ദൈവമേ, ഇതിന്റെ വെപ്രാളം ഒന്ന് കാണണം. അയ്യോ അച്ഛേ, അയ്യോ അച്ഛേ, അയ്യോ അച്ഛേ എന്ന്.
ഓ ഓ
കഷ്ടം.
അഞ്ചു ഡ്യൂട്ടിക്ക് പോകുന്നത് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. അഞ്ചുരു പനി പിടിച്ചെന്ന് തോന്നുന്നു. ചെറിയ പനിയും തലവേദനയൊക്കെയാണ്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എന്തായാലും ഐശ്വര്യമായിട്ട് പ്രാർത്ഥിച്ചു പോകുക, അത്രേ ഉള്ളൂ. ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് സിക്കടിക്കാൻ പറ്റത്തില്ലല്ലോ. സിക്കടിക്കാൻ പറ്റും, പക്ഷേ അത് മോശമല്ലേ. കഞ്ഞിയും പയറും അമ്മ എന്തോലും അറിഞ്ഞുണ്ടാക്കിയാന്ന് തോന്നുന്നു. പയറ് കറക്റ്റ് കഞ്ഞിയും പയറും കുടിക്കാൻ പറ്റി. ഒരാൾ തോന്നിരിക്കുന്നു. ശുങ്ക് കുളിക്കുന്നു.
എന്ത് പറ്റി? വായെടുപ്പിച്ച
ശുങ്കു ദോ വണ്ടി സ്കൂട്ടർ ഓടിച്ച് പോകുന്ന കേട്ടോ. ഞങ്ങൾ ചുമ്മാ റൗണ്ട് സൈക്ലിങ്ങിന് വന്നതാണ്. സൈക്ലിംഗ് അല്ല, സ്കൂട്ടർ ചെയ്യാൻ വേണ്ടി. അവനത് ഇഷ്ടമാണ്. ചുമ്മാ നടക്കാൻ ഇറങ്ങി നമുക്കൊരു നടത്തയാവുമല്ലോ. പോകേണ്ട ബസ് പോകുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായപ്പോൾ താണ്ട ഒരാൾ അമ്മയടുത്ത് പോയി കിടന്ന് കിന്നരിക്കുന്നു.
വാ പോയി. ഇന്നൊരു കൂടുതലാ.
കണ്ടോ കള്ളിപ്പന്നെ അഞ്ചോ അമ്മിച്ചിക്ക് ഡ്യൂട്ടി ഉണ്ടോ?
വാ.
ഡ്യൂട്ടി ഉണ്ടോ? ഇന്ന് നമ്മള് ഏകാന്ത ജീവിതമായിരിക്കും ഇവിടെ നമ്മളിവിടെ. അഞ്ചു റെഡിയായി, കുഞ്ഞുമണി കുളിച്ച് റെഡിയായി. അങ്ങനെ അഞ്ചു റെഡിയായി. സ്കൂളിലല്ല, ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി. അഞ്ചു യൂണിഫോം ഫിറ്റായിരുന്നു ഡി? ഓക്കെ.
പഴയത് ഫിറ്റാവത്തില്ല.
ആ
ഏതാ പ്രഗ്നൻസിക്ക് മുന്നേ ഉണ്ടായിരുന്നു, ഫസ്റ്റ് യൂസ് ചെയ്തോണ്ടിരുന്നത്. ഇത് പ്രഗ്നൻസിയുടെ ടൈമിൽ മാറ്റിയെടുത്തത്. എന്നാലും കുഴപ്പമില്ല, ഒരു സൈസ് കൂടുതലല്ലേ.
ഓ കുഞ്ഞുമണിയേ, ഓ നമ്മളിന്ന് ഒറ്റയ്ക്കേ ഉള്ളടി.
അയ്യോ, ഒരു സ്നേഹപ്രകടനം കണ്ടോ കുഞ്ഞുമണി? ഒരു സ്നേഹപ്രകടനം കണ്ടോ?
രാത്രി ഉറങ്ങണടി മുത്തേ.
വാ മുത്തേ.
കോക്കമേലൻ സൗണ്ട് കേട്ടപ്പോഴേ ഒരാൾ കൊണ്ട് ആ ടി വിയിലോട്ട് നോക്കിയിരിക്കുക കേട്ടോ. കോക്കമേലൻ
അവള് കൊക്കോമെലണല്ല കാണാൻ, ബെബേ ഫിറ്റ്.
ബേബേ ഫിൻ.
ഇതായിട്ട് two burger fins എന്നിട്ട് ഒരു Cocomelon.
അഞ്ച് പ്രാർത്ഥിച്ചു പോകട്ടെ, കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, എല്ലാം സെറ്റാകും അല്ലേ?
First day back at work, but at a different place.
Different place ഒന്നുമല്ല, സെയിം പ്ലേസിലോട്ടാ പോകുന്നത്.
സെയിം പൈസ.
ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങാൻ പോവാണ്. ശുങ്കത് കിടന്നുറങ്ങാൻ പോകുന്നതാണ്. വീണ്ടും ഞങ്ങൾ പഴയ സ്റ്റേജിലോട്ടെത്തി. ഒരാൾക്ക് നൈറ്റ് ഡ്യൂട്ടി. എന്താ പറയണേ, എന്തോ ഒരു മിസ്സിങ് പോലെ അല്ലേടാ ശുങ്കു?
Yeah, that's Mom.
ഏ, മമ്മിയെ മിസ് ചെയ്യുന്നു. അപ്പം
She has to work till midnight.
Good night.
Good night. And signing off, Kaippans.
Bye bye.
Bye bye.